കോതമംഗലം ബസോലിയസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും പഴയ പേപ്പറുകൾ കാർട്ടണുകൾ ഇലക്ട്രിക് ആക്റികൾ മറ്റ് ആക്രികൾ എന്നിവ ഡിവൈഎഫ്ഐക്ക് കൈമാറി കോതമംഗലം മാർ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ നടന്ന ചടങ്ങിൽ മാർ ബസിലിയസ് മെഡിക്കൽ മിഷൻ അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് തോമസ് മണഞ്ചരിയിൽ നിന്നും കോതമംഗലം എം എൽ എ ആന്റണി ജോൺ സാധനങ്ങൾ ഏറ്റുവാങ്ങി മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എൻ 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 നൌഷാദ് എംബിഎം എം വൈസ് പ്രസിഡന്റ് ബാബു മാത്യു കൈപ്പള്ളിയിൽ ട്രഷർ ഡോക്ടർ റോയ് ജോർജ് മലീൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ തോമസ് എബ്രഹാം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ജയകുമാർ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷിജോ എബ്രഹാം ബ്ലോക്ക് സെക്രട്ടറി ജിയോ പ്രസിഡന്റ് കെട്ട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൽജോസ് പോൾ ജോയിന്റ് സെക്രട്ടറി എ ഷായി മേഖലാ സെക്രട്ടറിമാരായ കെ നമു കെ ജെ ചന്ദ്രപാൽ രഞ്ജിത് സി ടി ജോജി ജോഷി എന്നിവർ പങ്കെടുത്തു ഗോതമ്പ് പള്ളിയുടെ സ്ഥാപനമായ എം ബി എം എം അസോസിയേഷന്റെയും പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഇന്നലെ കൂടിയ പള്ളി മാനേജിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വയനാട് ദുരിതാശ്വാസ പദ്ധതികൾക്കായി വകയിൽ പോയി അതുകൂടാതെ എം ബി എം എം ഹോസ്പിറ്റലിൽ നിന്ന് ആവശ്യമെങ്കിൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട് അത് ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ന്യൂസ് ബ്യൂറോ കോതമംഗലം